കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇത് പൊന്നു Guruvayurappan എ ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞിക്കാലുമലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. കസവൻ്റെ പട്ട് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്ത പോലെ കളഭത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കസവിൻ്റെ പട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാണ്ട് ലേശം വലിയ ആളായിട്ട് തന്നെയാണ് നിൽക്കണത്. ഏഹ് പാളസാറ് പോലെ തന്നെയാണ് കൊടുത്തിരിക്കണത്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിന് നടുവിൽ ഗോപി തിലകം, കൈവളകൾ തുളവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു കലപ്പ താഴത്തേക്ക് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഗദ തോളത്തും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ബലരാമേട്ടനായിട്ടാ ബലരാമസ്വാമിയായിട്ടാണ് ശ്രീലകത്ത് പൊന്നുണ്ണി കണ്ടു നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഒരു മിടുമിടുക്കനായിട്ട് ഏഹ് ഇടത്തെ കയ്യിലൊരു കലപ്പയും വലത്തെ കയ്യിലൊരു ഗതയും പിടിച്ചിട്ട് ബലരാമസ്വാമിയായിട്ടാണ് പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണത്. വലിയ ആളായ പോലെ ഏഹ് ബലരാമേട്ടനെ പോലെ തന്നെയാണ് നിൽക്കണത്. ഏഹ് ചെവിയിലെ ചെവിപ്പൂക്കൾ, നെറ്റിമേലെ മൂന്ന് ഗോപി തിലകങ്ങൾ ഇങ്ങനെ വരി വരിക്കായിട്ട് നല്ല രസമായിട്ട് അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഗോപി തിലകങ്ങൾ വെച്ചത് കാണാൻ. അതൊക്കെ നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. നല്ല പുഞ്ചിരിയും. ഞാൻ വലിയ ആളായില്ലേ, ബലരാമേട്ടനെ പോലെ ആയില്ലേ എന്നുള്ള ഭാവത്തിൽ പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് ഉണ്ണി കാണാൻ നിൽക്കണത് കേട്ടോ ശ്രീലകത്ത്. നല്ല കൗതുകമുണ്ട്. പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിന് മുകളിൽ മൂന്ന് തിരുമുടിമാലകളാണ്. ഒന്ന് താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്, ഒന്ന് തെച്ചിയും തുളസിയും വെളുത്ത പൂവും അങ്ങനെയായിട്ടൊന്ന്, അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഇതുപോലെ കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു വനമാല, ഏഹ് തെച്ചിപ്പൂവും തുളസിപ്പൂവും മാത്രമായിട്ട് നല്ല ഭംഗിയുള്ളൊരു വനമാല. അതിൻ്റെ ഒപ്പം തന്നെ ഏഹ് വെളുത്ത പൂക്കൾ ധാരാളമായിട്ട് അതിന് നമ്മൾ ചുവന്ന പൊട്ട് പൊട്ട് പോലെ തെച്ചിപ്പൂ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും മൂന്ന് മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയാണ്. അതിൻ്റെ നടുവിലാണ് ബലരാമസ്വാമിയെ പോലെ ഇടത്തെ കയ്യിൽ കലപ്പ തൂക്കി പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ തോളത്ത് ഒക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ട് ഗദ. അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട് കാണാൻ കേട്ടോ. കണ്ടാൽ തന്നെ നല്ല സന്തോഷമാവും. ഏഹ് അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ താമരയും തുളസിയായിട്ട് രണ്ട് ഉണ്ടമാലകൾ, തെച്ചിയും തുളസിയായിട്ട് ഒരു ഉണ്ടമാല, വെളുത്തപ്പൂവും തുളസിയായിട്ട് ഒരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ട് ഉണ്ടമാലകൾ, നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. നല്ല സന്തോഷവും കണ്ട നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ ബലരാം എന്ന് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ബലരാമസ്വാമിയായിട്ടാണ് ശ്രീലകത്ത് നിൽക്കണത് നല്ല ഭംഗിയായിട്ട്. ഏഹ് Guruvayurappa അനുഗ്രഹിക്കണേ. വല്ലാത്തൊരാകർഷണ ശക്തി കൊണ്ടു നാനാപ്രദേശങ്ങളിൽ നിന്ന സംഖ്യം മാലോകരെ തൻ ചരണാന്തികത്തിൽ എത്തിച്ചിടുന്നു ഗുരുമന്ദിരേശൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ബലരാമേട്ടനായിട്ടാ ശ്രീലകത്ത് നിൽക്കണത്. നല്ല കൗതുകമുണ്ട് കാണാൻ. ഏ ആ കസവിൻ്റെതൊക്കെ ആയിട്ടും ഗതിയും കലപ്പയൊക്കെ പിടിച്ചിട്ട് നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. കണ്ടാൽ തന്നെ നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാൻ നമുക്ക് ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാൻ തോന്നിക്കണേ, ഏ നാവ് കുഴയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക. ആ തിരുമുഖത്തേക്ക് നോക്കുക. ആ വലിയ ഏട്ടനായി എന്നുള്ള ഭാവത്തിലുള്ള ആ മുഖം പിടിച്ചിരിക്കണ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ആ മുഖത്ത് നോക്കി ഏ ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.